പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട് നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് ഒന്ന് എന്താണ് ഒരു ക്ലെൻസിങ് കൊടുക്കാം. കുറച്ച് പാലെടുത്തിട്ട് ക്ലെൻസിങ് കൊടുക്കാം. കണ്ണട ഒന്ന് മാറ്റി. ഇനി നമുക്ക് കുറച്ച് ക്ലെൻസിങ് കൊടുക്കാം. അതിന് നമുക്ക് കുറച്ച് പാല് പാല് കുറച്ച് പാല്, പിന്നെ കുറച്ച് ബീട്രൂട്ടിന്റെ ജ്യൂസ്, കുറച്ച് ജ്യൂസ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്താണ്. കണ്ടോ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പിഴിഞ്ഞെടുത്താണ്. അതുകൊണ്ട് നമ്മൾ നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കണേ. നമുക്കിതൊന്ന് ആദ്യം ക്ലെൻസിങ് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാല് കട്ടയായിരുന്നു. നമുക്കൊന്ന് മുഖമൊക്കെ നല്ല പോലെ കഴുകിയതാണ്. നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ക്ലെൻസിങ് കൊടുത്തേ. ഇനി നമുക്ക് ഈ ഇതിൽ ബാക്കിയുള്ള തന്നെ നമുക്കിത് തുടച്ച് നിൽക്കുന്നു. നമുക്കൊരു സ്ക്രബ് കൊടുക്കാം. അതിന് നമുക്ക് ഇതിലേക്ക് തന്നെ ബാക്കി വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടിയെ, പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് പഞ്ചസാര. ഇത് നല്ലപോലെ ഒന്ന് ഒരു നുള്ളു കാപ്പിപ്പൊടിയെ, കുറച്ച് കാപ്പിപ്പൊടി ഇട്ടാൽ മതി. ഒരു നുള്ളു കാപ്പിപ്പൊടിയെ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ. നല്ലപോലെ മിക്സ് ആക്കിയാൽ അധികം തരിയില്ലാത്ത പഞ്ചസാര വേണം എടുക്കാനേ. തരിയുണ്ടെങ്കിൽ ഒന്ന് മിക്സർ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് തേക്കാം. നമ്മൾ ക്ലെൻസിങ് ചെയ്ത് കഴുകി കളഞ്ഞിട്ടൊന്നുമില്ല. അതിന്റെ മുകളിൽ കിടഞ്ഞേട്ടണേ. ഇനി നമുക്കൊന്ന് സ്ക്രബ് കൊടുക്കാം. ഇതിൽ കുറച്ചും കൂടി ബീട്രൂട്ട് ജ്യൂസും പിന്നെ ഒഴിച്ചിട്ടുണ്ടേ. മൂക്കിന്റെ ഇതിനൊക്കെ നല്ല ഒക്കെ എടുത്ത് നമുക്ക് നല്ല മൂക്കിന്റെ അതിന് ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. സ്ക്രബ് കഴിഞ്ഞേ നോക്ക്. സ്ക്രബ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുഖത്തിന്റെ മാറ്റം കണ്ടോ. ഇനി നമുക്കൊന്ന് ഇനി നമുക്കൊരു മസാജ് കൊടുക്കാം. അതിന് നമുക്ക് കുറച്ച് ബീട്രൂട്ട് ജ്യൂസേ, കുറച്ച് മതിയേ, കുറച്ച് തേനും തേന് തേൻ കഴിഞ്ഞപ്പോൾ മതി തേൻ. ഇനിയൊക്കെ നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ലപോലെ മിക്സാക്കി ഇനി നമുക്കൊന്ന് തേക്കാം. മിക്സാക്കി നല്ലൊരു പാക്കാണിത്. ഇങ്ങനെ എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. കഴിഞ്ഞ് മുഴുവൻ റൗണ്ട് മസാജ് ആക്കി കൊടുക്കണേ.
റൗണ്ട് റൗണ്ടായിട്ട് മസാജ് ആയിട്ട് കൊടുക്കുക കണ്ണിൻ്റെ തന്നെ. ഇനി മുകളിലേക്കായിട്ട് വേണേ മസാജ് കൊടുക്കാൻ. ഇനി നമുക്കൊരു ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കൊരു പാക്കറ്റ് കൊടുക്കാം. അതിന് ആദ്യം വേണ്ടത് ബീട്രൂട്ട് ജ്യൂസ് തന്നെയാണ്. കുറച്ച് ഒഴിച്ച് ഇനി നമുക്ക് ഇത് തുടച്ച് കളയൊന്നും വേണ്ട, ഇതിന് മുകളിൽ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടിയെ ഒരു അര സ്പൂൺ മതിയേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പാൽ കൂടി ഒഴിച്ച് കൊടുക്കുക. പാല് ഇങ്ങനെ പാത്രത്തിലാക്കി പോകുന്നതാണ് ഞാൻ. ഇത് മിക്സ് ആക്കാനുള്ള പാല്. അരിപ്പൊടി കുറച്ചും കൂടി എടുക്കേ, കുറച്ചും കൂടി അരിപ്പൊടി ഇട്ടേ. കട്ടിയിൽ തന്നെയാണ് വേണ്ടത്. കുറച്ച് കട്ടി കൂടി കുറച്ചും കൂടി പാലൊഴിക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കിയേ ഇനി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇവിടെ അലർജി ഉണ്ടോ നോക്കിയിട്ട് വേണം, നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്ക് എന്ത് ചെയ്യുമ്പോൾ കഴുത്തിലും ചെയ്യണേ. നമുക്കിതിൽ കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഒക്കെ എടുത്തേ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് ഉണ്ട് മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ നല്ല പോലെ കഴുകി ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇട്ടുള്ളേ. മുഖം നല്ല പോലെ കഴുകി കണ്ടോ, നിങ്ങൾ മാറ്റം കണ്ടോ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ എല്ലാവരും എൻ്റെ വീഡിയോകൾ കാണണം, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ നമ്മൾ എന്ത് പാക്കറ്റ് കഴിഞ്ഞാലും അല്ലെ അലോവേര ജെല്ലോ റോസ് വാട്ടർ പറ്റി കൊടുക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.